അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. മാഉ സംസം കുടിക്കൽ സുന്നത്തായ കർമ്മമാണ്. ഫത്ഹുൽ മുഈനിൽ വശുർബു മാഇ സംസമ മുസ്തഹബ്ബുൻ എന്ന് വളരെ വ്യക്തമായി തന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു എഴുതി വച്ചത് കാണും. മുഴുവൻ ഫുഖഹാവും ഇക്കാര്യം വ്യക്തമായി അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംസം വെള്ളം കുടിക്കുക എന്ന സുന്നത്തായ അമൽ നിർവഹിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വേറെയും പല സുന്നത്തുകളും നമുക്ക് അതിൻ്റെ കൂടെ നിർവഹിക്കാൻ കഴിയും. വയുസന്നു ഇൻദ ഇറാദത്തി ശുർബിഹി അൽ ഇസ്തിഖ്ബാൽ. സംസം കുടിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഖിബിലക്ക് തിരിഞ്ഞ് ആവൽ സുന്നത്താണ്. തുഹ്ഫയിൽ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നത് കാണും. ഖിബിലക്ക് തിരിഞ്ഞാൽ മാത്രം പോരാ, വൽ ജുലൂസ്, ഇരുന്നു കൊണ്ടാവണം സംസം കുടിക്കുന്നത്. മറ്റ് എന്തൊന്ന് നമ്മൾ കുടിക്കുമ്പോഴും കഴിക്കുമ്പോഴുമെല്ലാം ഇരുന്ന് തന്നെ ആവണമല്ലോ എന്നതുപോലെ സംസം കുടിക്കുമ്പോഴും ഇരുന്നു തന്നെയാണ് വേണ്ടത്. ചില ആളുകളെങ്കിലും ധരിച്ചു വശായിട്ടുണ്ട്, തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, മാഉ സംസം കുടിക്കേണ്ടത് നിന്നുകൊണ്ടാണ്. അത് ശരിയല്ല. വയുസന്നു ഇൻദ ഇറാദത്തി ശുർബിഹി അൽ ഇസ്തിഖ്ബാലു വൽ ജുലൂസ് എന്നാണ് തുഹ്ഫയുടെ ഇബാറത്ത്. അപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നു കുടിച്ചതോ? അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമായിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ടല്ലോ, സഖൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സംസം ഫശരിബ വഹുവ ഖായിം. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നത്, ഞാൻ റസൂലുള്ളാഹി തങ്ങൾക്ക് മാഉ സംസം കൊടുത്തു, അപ്പോൾ അവിടുന്ന് നിന്നു കുടിച്ചു. എന്താണ് ഇതിൻ്റെ സാഹചര്യം? ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ വിശദീകരിക്കുന്നത് കാണും. വഖിയാമുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിബയാനിൽ ജവാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെപ്പോലെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാരിഅ ശാരിഇൻ്റെ റോളിൽ പ്രവർത്തിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരാൾക്ക് നിന്ന് കുടിക്കേണ്ടി വന്നാൽ നിന്ന് കുടിക്കൽ അനുവദനീയമാണ് എന്ന ആ ജവാസിനെ വിശദീകരിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് കുടിച്ചിട്ടുള്ളത്. അങ്ങനെ ജവാസിനെ ബയാൻ ചെയ്യാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം വാജിബായ കാര്യമാണെന്ന് കൂടി ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് കാണും. ചുരുക്കത്തിൽ മാഉ സംസം ഒരാൾക്ക് ലഭിച്ചാൽ, അത് കുടിക്കാൻ ഉദ്ദേശിച്ചാൽ വളരെ ബഹുമാനത്തോടെ അദബോടെ കിബിലയിലേക്ക് തിരിഞ്ഞ് ഇരുന്ന് വേണം സംസം കുടിക്കാൻ. കാരണം ഇന്നഹ മുബാറക, അത് വളരെ പുണ്യവത്തായ ഒരു ജലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദബുകൾ പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.